എല്ലാവർക്കും jancy's paradise പുതിയ ഗാർഡൻ കാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഗാർഡൻ സെറ്റ് ചെയ്തിട്ട് രണ്ട് മാസമായിട്ടോ. ഈ രണ്ട് മാസത്തിനിടയ്ക്ക് നമ്മുടെ ഈ ഒരു ലാൻഡ്സ്കേപ്പിൽ നമ്മൾ പിടിപ്പിച്ച ലോൺ നമ്മുടെ പേൾ ഗ്രാസാണ്. പേൾ ഗ്രാസൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നു. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ താന്തൂർ സ്റ്റോണൊക്കെ വെക്കുന്നവർക്കേ നമുക്ക് ഇതേപോലെ ഇടയിൽ ഒരു ആർട്ടിഫിഷ്യൽ പുല്ല് തന്നെ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഒത്തിരി പേര് വീടിൻ്റെ പാത്തുവേയും അതുപോലെ വീടിൻ്റെ ചുറ്റുമൊക്കെ ഇതേപോലെയുള്ള താന്തൂർ സ്റ്റോണും ബാംഗ്ലൂർ സ്റ്റോണൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതേപോലെ പച്ചപ്പ് നിറഞ്ഞൊരു ഇത് കിട്ടുന്ന കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വേറൊരു വഴിയിൽ ഒരു അരമതിലൊന്നും കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് സൈഡ് മതിലിനോട് ചേർന്ന് കുറച്ച് മണ്ണിട്ട് പൊക്കിയതിന് ശേഷം അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള പുല്ല്, ഇപ്പം ശരിക്കും എല്ലാവരും ഇപ്പോൾ പേൾ ഗ്രാസ് ആണ് പറയുന്നത്. പേൾ ഗ്രാസ് എന്ന് പറയുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് അധികം കളകൾ ഉണ്ടാവില്ല, നല്ല ഭംഗിയായിട്ട് തിക്കായിട്ടിരുന്നോളും. ഇതിപ്പോൾ വർഷക്കാലത്ത് ഇപ്പോൾ നമുക്ക് ഇത്രയും മഴയൊക്കെ പെയ്തിട്ടും പുല്ല് ചീഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അതിനകത്ത് വേറൊരു മറ്റൊരു കളകൾ വന്ന് പുല്ല് വൃത്തികേടാവുകയോ ചെയ്തിട്ടില്ല. പുല്ല് പെട്ടെന്ന് തന്നെ വളർന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പുല്ല് നമ്മുടെ പേൾ ഗ്രാസ് ഈ ഒരു താന്തൂർ സ്റ്റോണിലേക്ക് വന്നിരുന്നു. നമ്മളത് ഷേപ്പിൽ വെട്ടി വീണ്ടും വളരെ എളുപ്പത്തിൽ വെട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഞാൻ ആർച്ചായിട്ട് ആർച്ചായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു രീതിയിലാണ് ഞാൻ നമ്മുടെ ഈ ഗാർഡൻ സെറ്റ് ചെയ്ത ആളോട് പറഞ്ഞത്. പക്ഷേ ആളാ പറഞ്ഞത് ഇതേപോലെ കോണായിട്ടും അതുപോലെ സ്ക്വയറായിട്ടൊക്കെ നമുക്ക് ഒരു ഷേപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇതേപോലെ വെട്ടിയത് കേട്ടോ, കല്ല് കട്ട് ചെയ്തിട്ടത്. അപ്പോൾ ഈ ഒരു മോഡൽ വേണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ നമ്മുടെ പഴയ വീടിൻ്റെ മോഡൽ ഒത്തിരി പേര് ഇഷ്ടപ്പെട്ടതായിരുന്നു. അതായത് ആർച്ച് മോഡലിൽ ബീഡിങ് പിടിപ്പിച്ചിട്ട് നമ്മളതിനകത്ത് വൈറ്റ് പെയിൻറ്റൊക്കെ കൊടുത്ത് പുല്ല് വഴിയിലേക്ക് വരാത്ത രീതിയിൽ നമ്മൾ വഴിയിൽ ബേബി മെറ്റലാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ ബേബി മെറ്റലാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഇതേപോലെ ഐഡിയയിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ താന്തൂർ സ്റ്റോൺ വിരിച്ച് ആർട്ടിഫിഷ്യൽ പുല്ലൊക്കെ പിടിപ്പിച്ച് അതിന് ചുറ്റും പുറത്തുള്ള ഭാഗത്തൊക്കെ പുല്ല് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ പുല്ല് പിടിപ്പിക്കുന്ന ഭാഗം എപ്പോഴും സമനിരപ്പിൽ നിന്നും കുറച്ച് പൊന്തി കിടക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. അല്ലാത്ത ഭാഗത്ത് ഇപ്പോൾ ഒത്തിരി പേര് വീടിൻ്റെ ചുറ്റും ഈ മറ്റുള്ള കളപ്പുല്ലുകൾ വരാതിരിക്കാനും ചെളി മണ്ണും ഒക്കെ നമ്മുടെ കാർപോർച്ചിലേക്ക് വരാതിരിക്കാനൊക്കെ ഇതേപോലെയുള്ള ലാൻഡ്സ്കേപ്പുകൾ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല നല്ലൊരു ഭംഗിയാണ്, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഈ ഒരു മോഡലിൽ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെടി തോട്ടവും അതുപോലെ വീടിന് ചുറ്റും ഇതുപോലെ പച്ചപ്പ് നിറയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെറിയൊരു ഐഡിയ കാണിച്ചു തന്നാട്ടോ. നമ്മുടെ ഈ ഒരു പേൾ ഗ്രാസ് പിടിപ്പിച്ചതിന് ശേഷം പുല്ല് ഇതുവരെ വെട്ടിയിട്ടില്ല. സൈഡിലുള്ള കട്ടയിലേക്ക് പോകുന്ന പുല്ല് മാത്രം ചെറിയ കത്രിക ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ടുള്ളൂ. മഴ ഇതുപോലെ നിർത്താതെ പെയ്യുന്നതുകൊണ്ട് നമുക്ക് മെഷീൻ ഉപയോഗിച്ച് അത് കട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ വലിയ അഭംഗിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പുല്ല് ഇതേപോലെ വളരുന്ന കണ്ടപ്പോൾ ദൈവമേ ഇത് ശരിക്കും കാട് പോലെ ആകുമോ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു കുഴപ്പമില്ല. നമ്മളിതിന് വേറെ പ്രത്യേകിച്ച് ഒരു വളമൊന്നും കൊടുക്കണ്ട. വല്ലപ്പോഴും ഇങ്ങനെ കൂടുതൽ വേനൽക്കാലത്ത് വല്ലപ്പോഴും ഞാൻ ആ നട്ട സമയത്തൊന്നും നനച്ചു എന്നല്ലാതെ ഇതിന് യാതൊരു തരത്തിലുള്ള പരിചരണവും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പേൾ ഗ്രാസിനെ ഞാൻ നന്നായിട്ട് കാണുകയാണ്. മറ്റേ മുമ്പ് നമ്മുടെ പഴയ ഗാർഡനിലുണ്ടായത് വേറൊരു കൊറിയൻ ഗ്രാസ് എന്ന് പറഞ്ഞൊരു പുല്ലായിരുന്നു കേട്ടോ, ചെറിയ കറുകപ്പുല്ല് പോലെ ഇരിക്കുന്നത്, അതും നല്ലതായിരുന്നു. അപ്പോൾ ഇതേപോലെ മോഡലിൽ ആർക്കെങ്കിലും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ്. മാത്രമല്ല നമ്മുടെ ഗാർഡൻ്റെ എല്ലാ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് കുറേ ദിവസമായി ഞാനതൊന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് അവധി കിട്ടിയപ്പോൾ അങ്ങനെ വീട്ടിലിരുന്നിട്ട് എടുത്തതാണ്. മഴ ഇത്രയും വലിയ കാര്യമായിട്ട് പെയ്തിട്ടും ഒരു സ്ഥലത്ത് പോലും വെള്ളം കെട്ടിക്കിടക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. അതിന് നമ്മൾ ഈ ഒരു സെറ്റ് ചെയ്യുമ്പോൾ വീടിൻ്റെ വെള്ളം ഒഴുകി പോകുന്ന പോകാനുള്ള വാട്ടർ ലെവലിൽ നമ്മൾ ചരിവിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്യണം. നമുക്ക് ഇതൊരു പ്രാവശ്യം ഇട്ടാൽ ആജീവനാന്തം ഇത് കിടക്കാനുള്ള ഒരു സ്റ്റോണാണ്, നല്ല വിലയുള്ള സ്റ്റോണാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് ഈ സ്റ്റോണിലൊന്നും വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിലായിരിക്കണം ഇത് സെറ്റ് ചെയ്യേണ്ടത്. വെള്ളം കെട്ടിക്കിടന്നാൽ പെട്ടെന്ന് പൂപ്പൽ വരും, കല്ല് ഒരു പച്ച കളറിലേക്ക് പോകും പൂപ്പൽ പിടിച്ച്. ഇപ്പം ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഈ കല്ലിൽ അപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ എങ്കിലും ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ ഇത്രയും മഴ പെയ്തിട്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച നമ്മുടെ ഈ ഒരു വർഷക്കാലത്ത് നമ്മുടെ ഗാർഡൻ്റെ കാഴ്ച ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കടലാസ് റോസ് ഇപ്പോഴും നിറച്ച് പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മഴയ്ക്ക് മുമ്പാണ്, രണ്ട് മാസം മുമ്പാണ് ഇതിൽ മുട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ അത് നിറച്ച് പൂത്തൊലഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി. യാതൊരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് പൂത്തെടുക്കുന്നുണ്ട്. അതുപോലെ ഈ മഴക്കാലത്ത് നമുക്ക് പൂക്കളുടെ സാന്നിധ്യം കിട്ടുന്നത് നമ്മുടെ ചെത്തികളാണ്. തെച്ചി ചെത്തി എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും നിറച്ച് പൂക്കളുണ്ടായിട്ട് നിൽക്കുകയാണ്. നല്ല മഴ പെയ്തിട്ടും ഇതിനകത്ത് തളിരിലകൾ വരുന്നുണ്ട്, പൂക്കൾ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ചെടികളൊക്കെ മഴക്കാലത്ത് നമുക്ക് കളർഫുള്ളായിട്ട് നമ്മുടെ പൂന്തോട്ടത്തിൽ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. ഇതേപോലെ ഉപകാരപ്രദമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും അത് കാണുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ ഷോർട്ട് വീഡിയോയും അല്ലാത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.